പീരുമേട് പരുന്തുംപാറയിൽ റവന്യൂ ഭൂമി കയ്യേറിയുള്ള നിർമ്മാണമെന്ന് കണ്ടെത്തിയ വ്യാപാര സ്ഥാപനം റവന്യൂ വിഭാഗം സീൽ ചെയ്ത് നോട്ടീസ് പതിച്ചു. പരുന്തുംപാറയിൽ കയ്യേറ്റത്തിലൂടെ റവന്യൂ വകുപ്പിന് നഷ്ടമായ ഭൂമി കണ്ടെത്തുന്നതിന് നടത്തിയ പ്രത്യേക സർവേയിലൂടെ കണ്ടെത്തിയ സ്ഥലം പിടിച്ചെടുക്കുകയും ഇവിടെ പ്രവർത്തിച്ച വ്യാപാര സ്ഥാപനം സീൽ ചെയ്യുകയാണുണ്ടായത്.
വിനോദസഞ്ചാര കേന്ദ്രമായ പീരുമേട് പരുന്തുംപാറയിൽ കയ്യേറ്റത്തിലൂടെ നൂറ്റിപ്പത്ത് ഏക്കറോളം സർക്കാർ ഭൂമി നഷ്ടമായിട്ടുള്ളതായി പീരുമേട് തഹസിൽദാർ മുൻ ജില്ലാ കളക്ടർ ഷീബ ജോർജിന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുവാൻ ജില്ലാ കളക്ടർ ഉത്തരവിടുകയും ഇതേ തുടർന്ന് പീരുമേട്, മഞ്ചുമല എന്നീ വില്ലേജുകളിലായി നാൽപ്പത്തിയൊന്നര ഏക്കർ റവന്യൂ ഭൂമി തിരിച്ചുപിടിച്ചതായി റവന്യൂ വിഭാഗം താലൂക്ക് വികസന സമിതിയിൽ കണക്കും അവതരിപ്പിച്ചിരുന്നു. എന്നാൽ ഈ കണക്കിൽ ഭൂമിയുടെ അളവ് കുറഞ്ഞതായി കണ്ടെത്തിയിരുന്നു. തുടർന്ന് പ്രത്യേക സർവേ നടത്തുകയും പരുന്തുംപാറയിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചു വരികയുമായിരുന്നു. റവന്യൂ ഭൂമിയിൽ നിന്ന് കണ്ടെത്തിയ പരുന്തുംപാറയിലെ വ്യാപാര സ്ഥാപനമാണ് സീൽ വെച്ച് നോട്ടീസ് പതിച്ചത്.
പീരുമേട് വില്ലേജിൽ സർവേ നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തിനാലില് ഈ കയ്യേറ്റം കണ്ടെത്തി ഒഴിക്കുന്നതിന് വേണ്ടി കക്ഷിക്ക് നോട്ടീസ്, നിയമാനുസൃതമായ നോട്ടീസുകളെല്ലാം നടത്തിയിട്ടുള്ളതാണ്. നടത്തി ഈ സ്ഥലവും കെട്ടിടവും ഇന്ന് ഏറ്റെടുത്തിരിക്കുന്നു, താലൂക്ക് ഓഫീസർ, വില്ലേജ് ഓഫീസിൻ്റെ സ്റ്റാഫുകളുടെ സാന്നിധ്യത്തിൽ.
പീരുമേട് തഹസിൽദാർ സ്ഥലം മാറിപ്പോയതോടെ എൽ എ തഹസിൽദാറുടെ നേതൃത്വത്തിലുള്ള റവന്യൂ വിഭാഗം ഉദ്യോഗസ്ഥരാണ് കയ്യേറ്റം ഒഴിപ്പിച്ച് വ്യാപാര സ്ഥാപനം സീൽ ചെയ്ത് നോട്ടീസ് പതിച്ചത്. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.